കേരള ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും കൂടെ ഇരുന്നപ്പോൾ അന്തർധാരയെല്ലാം പോയി ഇത് ദൃശ്യധാരയായി വന്നില്ലേ? സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്. അതേ അവിടെ പ്രസംഗിച്ചു. ഞാനിവിടെ വന്ന് ഇത് പറയുന്നതിൻ്റെ പേരിൽ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയോട്, എന്നെ കേൾക്കുന്ന പത്രക്കാരോട് ഞാനിത് പറയാം. എൻ്റെ അഭിപ്രായത്തിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഇല്ലാതായാലേ ലഹരി വ്യാപനവും ഇല്ലാതാകും. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ മുഖ്യമന്ത്രി പറയുകയാണ്, നിങ്ങൾ എന്താണോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾ തുടരുക.
ഈ ചില പടലപ്പിണക്കങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള അങ്ങനെയുള്ള പിണക്കങ്ങളുണ്ടോ?
ഇപ്പം എല്ലാ പടലയും കൂടെ ചേർന്ന് ഒരു കൊലയായി എന്നല്ലേ ഇപ്പം പറഞ്ഞത്. ഇപ്പം പടലുകളെല്ലാം കൂടി ചേർന്ന് ഒറ്റ കൊലയായി നിൽക്കുകയാണ് നമ്മളിങ്ങനെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരിയിൽ മുപ്പത്തിയാറാം ദിവസം ഒരു സമരം വലിയ രീതിയിൽ പ്രതിഷേധമായി മാറുകയാണ്. ആശാ വർക്കർമാർ നടത്തി വരുന്ന സമരം ഇന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലെത്തി നിൽക്കുന്നു. പ്രധാന മാനദണ്ഡങ്ങളെല്ലാം പിൻവലിക്കുന്നു എന്ന ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ സമരത്തിന് പിന്തുണയുമായി ബി ജെ പിയും Congress ഉം ഉൾപ്പെടെയുള്ള സംഘടനകളും രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ Congress ഇന് അല്ലെങ്കിൽ പ്രധാന പ്രതിപക്ഷത്തിന് ഈ വിഷയത്തെ നേരാവണ്ണം കൈകാര്യം ചെയ്യാൻ സാധിച്ചോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇനി ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് Congress പ്രവർത്തകൻ ശ്രീ Sharath Chandraprasad. നമസ്കാരം.
നമസ്കാരം.
ഈ ആശാവർക്കർമാരുടെ സമരം മുപ്പത്തിയാറാം ദിവസം വലിയൊരു പ്രക്ഷോഭമായി മാറുന്നു. ഈ ചുട്ടുപഴുത്ത റോഡിൽ അവർ കിടക്കുകയാണ് ഇപ്പോൾ. ഉപരോധ സമരമാണ്. ആ സമരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്.
ഈ സമരത്തിൽ Congress ഇൻ്റെയും യു ഡി എഫിൻ്റെയും നിലപാട് വ്യക്തമല്ലേ? വളരെ ശക്തമായി ഇത് രാഷ്ട്രീയത്തിന് അതീതമായി നടക്കുന്നൊരു സമരമാണ്. ഇപ്പോൾ Congress ഓ യു ഡി എഫോ നേരിട്ട് നടത്തുന്ന ഒരു സമരത്തിനേക്കാളിൽ ഒരുപാട് പരിധിയും പരിമിതികളും നമുക്കുണ്ട്. ഞങ്ങളൊക്കെ ആ സമരത്തിൻ്റെ മുഖത്തേക്ക് ചെല്ലുമ്പോഴെല്ലാം അവിടെ ഇരിക്കുന്ന സംഘടനാ നേതാക്കന്മാർ നമ്മളോടൊക്കെ ആവശ്യപ്പെടുന്നത്, പ്രസംഗിക്കുമ്പോഴോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴോ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചായ്വും ഉണ്ടാകാതെ ഉള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ആവശ്യമെന്ന് പറയും. ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ പോയി പ്രസംഗിച്ചാണ്. അപ്പോഴെല്ലാം അവർ പറഞ്ഞു, നമുക്ക് ആ ഒരു കരുതൽ നമുക്കുണ്ടെങ്കിലും അവർ സ്വാഭാവികമായി ഗവൺമെൻറ് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്.
അതെ,
ഇന്നും എസ് ഡി പിയുടെയും പിന്നെ വേറെ ഏതിൻ്റെയൊക്കെ പേരിലൊക്കെ ഗവൺമെൻറ് പറയുന്നതായിട്ട്. അത് ഗവൺമെൻറ് സർക്കാരിന് ദഹിക്കാത്ത ഏത് സമരം നടന്നാലും അത് ഏതെങ്കിലും മതസംഘടനകളുടെ പേരിൽ കെട്ടിവെച്ചിട്ട് സർക്കാർ ഒരു സമരത്തെ പൊളിക്കാൻ ശ്രമിക്കും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു അവരുടെ ഒരു ശൈലി അതാണ്. പിന്നെ ഈ സമരത്തിന് രാഷ്ട്രീയത്തിന് അതീതമായി ഭരണവർഗത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ ഈ ആശാവർക്കർമാർ ചോദിച്ചിരുന്നു. പക്ഷേ ഭരണകക്ഷിയിൽപ്പെട്ട അപൂർവം ചിലർ മാത്രം, അപ്പോൾ സി ദിവാകരനെ പോലെയുള്ള ചില ആളുകൾ മാത്രം, അതല്ലെങ്കിൽ അവിടെ ചെന്നില്ലെങ്കിലും പഴയ മന്ത്രി സുധാകരനെ പോലുള്ള ചില ആളുകൾ മാത്രമാണ് ഇത് സംബന്ധിച്ച് ആശാ വർക്കർമാർക്ക് ആശ്വാസം പകരുന്ന വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. അതർവൈസ് എൽ ഡി എഫ് എന്നുള്ള നിലയിലും ഗവൺമെൻറ് എന്നുള്ള നിലയിലും ഇടതുപക്ഷ മുന്നണി ശക്തമായി ഈ സമരത്തെ പൊളിക്കും. ഇത് ഗൂഢാലോചന സമരമാണ്, ഇത് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരമല്ല എന്ന് ഇന്നലെയും എൽ ഡി എഫ് കൺവീനറും അവരുടെ സംസ്ഥാന നേതാക്കന്മാരും ഒപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇതുതന്നെ പറ ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഈ സമരം അനാവശ്യ സമരമാണ്. പിന്നെ Congress ഈ സമരത്തെ കാണുന്നത് തുടക്കം മുതൽ ഇതൊരു ജനകീയ പ്രക്ഷോഭണമാണ് എന്ന് കണ്ടപ്പോൾ ഇടയ്ക്ക് ചില മാധ്യമങ്ങളൊക്കെ ചോദിച്ചിരുന്നു Congress, അപ്പോൾ നിങ്ങളുടെ സംഘടന Congress സംഘടനയുണ്ടല്ലോ, ഇന്ന് ഈ മുപ്പത്താറാം ദിവസത്തെ ഉപരോധ സമരത്തിൽ Congress ഉമായി ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ നേതാവ് ശ്രീ അജയ് തറയിൽ അടക്കമുള്ള ആളുകൾ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിലുണ്ടായിരുന്നു.
അതെ,
ഞങ്ങളുമായി ബന്ധപ്പെട്ട ആശാവർക്കർമാരും ഇന്ന് സമരത്തിൽ വന്നിരുന്നു. കാര്യം ഇതൊരു ജനറൽ ജനറൽ കോസാണ്. ഇവർ ഈ സമരം ചെയ്യുന്നത് ആ കിടക്കുന്ന ജീവനക്കാർക്ക് വേണ്ടി മാത്രമല്ല, സി ഐ ടുവിൻ്റെ മർക്കടമുഷ്ടിയിൽ സമരം ചെയ്യാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന സി ഐ ടി യൂണിയനിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി കൂടി ഉള്ള ഒരു സമരമാണ് അവർ നടത്തുന്നത്.
തീർച്ചയായും.
അതുകൊണ്ട് ഈ സമരത്തിന് പ്രതിപക്ഷം എന്താ ചെയ്തത്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കം Congress ഇൻ്റെ എം എൽ എമാർ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പ്രസംഗിച്ചപ്പോഴും അല്ലാത്ത സമയങ്ങൾ ആര് പ്രസംഗിക്കുമ്പോഴും ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞിട്ടേ മുന്നോട്ട് പോയിട്ടുള്ളൂ. ഇന്ന് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല അടക്കം ഒരുപാട് എം എൽ എമാർ ഇന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ആ ഓരോ സമരത്തിൽ ചുട്ടുപൊള്ളുന്ന ടാറിൽ കിടക്കുന്ന ആ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആശ്വാസം പകരാൻ വേണ്ടി ഇന്നും വന്ന് പങ്കെടുത്തു.
അതെ,
അതിനകത്ത് നമുക്കൊരു കാര്യമുണ്ട്, സി പി എം ചെയ്യുമ്പോഴത്തൊരു സമരശൈലി നമുക്ക് പറ്റില്ല. സി പി എം ആണെങ്കിൽ മുപ്പത്താറ് ദിവസമായി കിടക്കുന്നൊരു സമരമാണെങ്കിൽ മന്ത്രിയുടെ വണ്ടി, പോലീസ് വണ്ടി, ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ച് അക്രമശക്തമാക്കും. ആ സമരം ഈ ആശാവർക്കർമാരും ആഗ്രഹിക്കുന്നില്ല. കാരണം ആശാവർക്കർമാരുടെ സമരം പത്താം ദിവസം പിന്നിടുന്ന ദിവസം ഞാൻ ഈ പ്രവാസി Congress ഇൻ്റെ ആളുകളുമായി സത്യാഗ്രഹത്തിൽ ചെന്ന ദിവസമാണ്, അഭിവാദ്യം അർപ്പിക്കാൻ ചെന്ന ദിവസമാണ്. അന്ന് യൂത്ത് Congress ഇൻ്റെ ഒരു അഭിവാദ്യ പ്രകടനം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഈ ആശാ വർക്കർ നേതാക്കന്മാരോട് പറഞ്ഞു, യൂത്ത് Congress ഇൻ്റെ സമരം വരികയാണ്, അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ചിലപ്പം ചെറുപ്പക്കാരാണ് സാറേ, അങ്ങനെ ഇവിടെ അക്രമവും കാര്യങ്ങളൊന്നും വേണ്ട, സാറൊന്ന് പറയണം. അപ്പോൾ തന്നെ ഞാൻ കെ പി സി ഓഫീസിൽ വിളിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളോട് വിളിച്ച് പറയാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ യൂത്ത് Congress നേതാക്കന്മാരെ വിളിച്ചിട്ട്, നിങ്ങൾ സാധാരണ യൂത്ത് Congress സമരം പോലെ ആകരുത്, ആശാ വർക്കർ സ്ത്രീകളാണ്, ഗവൺമെൻറ് ഇവരെ അവിടെ നിന്ന് ഓടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ ലാത്തി ചാർജും ജലപീരങ്കി പ്രയോഗവും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഈ ഈ പക്കിയിൽ സ്ത്രീകളെ തന്നെ ജലപീരങ്കി വെച്ചടിച്ച് അവരെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ശ്രമം നടത്തും.
അവർക്കത് ബുദ്ധിമുട്ടായി മാറും.
അപ്പോൾ അങ്ങനെ വരരുത് എന്നുള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു.
അല്ല, ഇതിൽ താങ്കൾ തന്നെ പരാമർശിച്ചു പോയ രണ്ട് പേരുകൾ, ജി സുധാകരൻ, സി ദിവാകരൻ. ഈ കെ പി സി സിയുടെ ഈ അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ ഈ രണ്ടുപേരുടെയും മുഖങ്ങൾ കാണാൻ സാധിച്ചു, രണ്ടുപേരുടെയും പ്രസൻസ് ഉണ്ടായിരുന്നു. രാഷ്ട്രീയ കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് ഈ Congress വേദിയിലെത്തിയത് എന്നുള്ളൊരു ചർച്ച പോലും ഉണ്ടായി. അത് വലിയ രീതിയിൽ ചർച്ചയാക്കാൻ വേണ്ടി തന്നെയായിരുന്നു അത്തരത്തിൽ.
സി ദിവാകരൻ ആദ്യമായിട്ടല്ല നമ്മുടെ യോഗത്തിൽ പങ്കെടുക്കുന്നത്. സി ദിവാകരൻ ഈ ആർ ശങ്കറുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തുന്ന അദ്ദേഹം കൂടി ചേർന്നാണ് ആർ ശങ്കറിന് പത്ത് സെൻറ്റ് സ്ഥലം പട്ടത്ത് മേടിച്ചതെന്നൊക്കെ. ഞാൻ നടത്തുന്ന പരിപാടിയിൽ പണ്ടേ അദ്ദേഹം വരും. ഞങ്ങൾ പിന്നെ ഒരു പാർട്ടിയല്ല, ഞങ്ങളുടെ കുടുംബക്കാർ. പക്ഷേ Congress പാർട്ടി വിളിക്കുന്ന പല പരിപാടിയിലും നിഷ്പക്ഷമായ അഭിപ്രായം ഉള്ള ആളുകൾ എന്നുള്ള നിലയിലാണ് ഈ രണ്ടുപേരും വന്നത്.
അതെ.
സി ദിവാകരൻ അവിടെ തന്നെ പറഞ്ഞു, ഞാൻ Congress ഇൻ്റെ വേദിയിൽ ആദ്യമായി വരുന്നതല്ല, ഇന്ന് സുധാകരനാണ് താരം. ഇതാണ് സി ദിവാകരൻ്റെ വാചകം അന്ന് അവിടെ ഉണ്ടായിരുന്നത്. സുധാകരൻ അന്ന് വന്നത് ഒരു ചരിത്ര മുഹൂർത്തത്തെ ഒന്ന് അടിവരയിടാനാണ് വന്നത്. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ട ഒരു മുഹൂർത്തം എന്ന് പറയുന്ന അവിടെ നിന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനുണ്ടായൊരു മാറ്റമാണ്, ഗതിവിഗതികളുണ്ടാക്കിയ മാറ്റമാണ്. അത് സൂചിപ്പിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളിത് കുറച്ചുകൂടി വലുതായിട്ട് വി ജെ ടി ഹാളിലൊക്കെ വെച്ചിട്ട് ഞങ്ങളിത് മുഖ്യമന്ത്രിയെ വിളിച്ചത് ഈ മുഖ്യമന്ത്രി വരില്ലേ? വരുമല്ലോ.
അതെ.
കെ പി സി സി നടത്തിയ ഈ പരിപാടിയിൽ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ കണ്ടുമുട്ടിയ ഈ മുഹൂർത്തത്തിൻ്റെ പരിപാടി ചർച്ച ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രിയെ വിളിച്ച് അദ്ദേഹം വരുമായിരുന്നല്ലോ. പിന്നെ എന്താ സി ദിവാകരൻ വന്നാൽ? അപ്പം ഇതൊക്കെ വെറുതെ ഈ സി ദിവാകരനെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന അദ്ദേഹം തന്നെ പറഞ്ഞു, ആ അമ്പലപ്പുഴ ഭാഗത്തൊരു പത്ത് പതിനഞ്ച് ഞരമ്പ് രോഗികളുണ്ട്, അവർ ചെയ്തു വയ്ക്കുന്ന പണിയാണ്, അവർ ധൈര്യമുണ്ടെങ്കിൽ പബ്ലിക് മീറ്റിംഗ് വെച്ച് എനിക്കെതിരെ പറയുന്നാണ് പറഞ്ഞത്.
അല്ല, ജി സുധാകരന് വിമർശനം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായി.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതിനെ തുടർന്നാണ് മിനിഞ്ഞാന്ന് സുധാകരൻ പറഞ്ഞതാ ഈ വാക്കുകൾ. ചില ഞരമ്പ് രോഗികളുണ്ട്, അതിനെ ഞാൻ പറയുന്നില്ല, അദ്ദേഹം പിതൃശൂന്യരായിട്ടുള്ള ആളുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം അത് അദ്ദേഹത്തിന് പറയുന്നതിൽ ഒരു പ്രയാസവും അദ്ദേഹത്തിനില്ല. അല്ലാതെ രാഷ്ട്രീയമായി ഈ രണ്ട് C P I C P M നേതാക്കന്മാരെ Congress കൊണ്ട് അത് സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം അവിടെ പ്രസംഗിച്ചു. ഞാനിവിടെ വന്ന് ഇത് പറയുന്നതിൻ്റെ പേരിൽ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയോട് എന്നെ കേൾക്കുന്ന പത്രക്കാരോട് ഞാനിത് പറയാം, ഞാനിത് ഈ ഒരു നോവൽ കോസ് ആയതുകൊണ്ട് ഞാൻ വന്നതാണ്, നിങ്ങളിത് വേറെ ഒന്നും വ്യാഖ്യാനിക്കേണ്ട, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ പിണറായി വിജയൻ എതിരല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അതെ.
ഇതിലപ്പുറം എന്താ പിന്നെ
മറ്റൊന്ന്, ഈ സമരത്തിൻ്റെ കാര്യം നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചൊരു കാര്യം, താങ്കൾ തന്നെ പറഞ്ഞു, റോഡിൽ ഇറങ്ങി ഈ ബസ് അടിച്ച് പൊട്ടിക്കുക, പോലീസുകാരുടെ ജീപ്പ് അടിച്ച് പൊട്ടിക്കുക, അത്തരമൊരു സമരമല്ല Congress ഇൻ്റേതെന്ന് പറഞ്ഞു. പക്ഷേ സർക്കാരിനെതിരായി വലിയ രീതിയിലുള്ള പ്രതിഷേധ സൂചകങ്ങളായ ഒട്ടേറെ സംഭവങ്ങളുണ്ടാകുന്നു, ഒട്ടേറെ വിഷയങ്ങളുണ്ടാകുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം ലഹരിക്കടത്ത്, ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന യുവാക്കൾക്കിടയിലുള്ള അക്രമ സ്വഭാവങ്ങൾ, അക്രമ സംഭവങ്ങൾ. പക്ഷേ ഇവിടെ പലപ്പോഴും ഒരു ചോദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ പ്രതിപക്ഷം എന്തുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല? ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ എന്നുള്ള ചോദ്യം പോലും ഉണ്ടാകുന്നുണ്ട്.
ഇത് ചുമ്മാ ഇതൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കന്മാർ തന്നെ ഇളക്കി വിടുന്നത്. ഇവർ തമ്മിലൊരു ഈ പണ്ടൊക്കെ നമ്മൾ അന്തർധാര എന്നാണ് C P M B J P അന്തർധാര എന്നാണ് കഴിഞ്ഞ ആഴ്ച അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. കേരള ഗവർണറും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും കൂടെ ഇരുന്നപ്പോൾ അന്തർധാരയെല്ലാം പോയി ഇത് ദൃശ്യധാരയായി വന്നില്ലേ? ഇത് ഇവർ തമ്മിലുള്ള ധാരണയാണ്. ബി ജെ പിയെ പരമാവധി ബൂസ്റ്റ് ചെയ്യുക, പ്രതിപക്ഷം മോശമാണെന്ന് പറയുക. എ കെ ആന്റണി കേരളത്തിൽ അഞ്ച് കൊല്ലം പ്രതിപക്ഷ നേതാവായിരുന്നു. എ കെ ആന്റണി ഒരു ഒരു സൈക്കിൾ തള്ളിയിടാൻ സമ്മതിക്കുമോ? ഒരു പോലീസ് വാനിൻ്റെ വെറുതെ അതിൻ്റെ വണ്ടിയിലൊരു കമ്പിട്ടടിക്കാൻ സമ്മതിക്കുമോ? എ കെ ആന്റണി അഞ്ച് വർഷം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ എന്തെങ്കിലും അക്രമ സമരം ഇവിടെ നടന്നോ? നടന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ, Congress ഇൻ്റെ ശൈലിയിൽ അദ്ദേഹം സമരം ചെയ്തു. എ കെ ആന്റണിയുടെ ഗവൺമെൻറ് തിരിച്ചു വന്നില്ലേ? വേറെ ഒന്നുമല്ലല്ലോ. Congress ഇൻ്റെയും യു ഡി എഫിൻ്റെയും ശൈലിയും സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ശൈലിയും തമ്മിൽ രണ്ട് രണ്ട് ശൈലിയാണ്. നാളെ Congress ഇൻ്റെ ഒരു സമരം ഒന്ന് അക്രമസക്തമായാൽ ഇന്ന് പ്രതിപക്ഷം ശക്തമല്ല എന്ന് പറയുന്ന മാധ്യമങ്ങൾ തന്നെ Congress ഈ അക്രമ സമരം നടത്തിയത് ശരിയല്ല, ഇത് Congress ഇന് ഭൂഷണമല്ല, സി പി എമ്മിൻ്റെ മാർഗത്തിൽ Congress സമരത്തിലേക്ക് പോകരുത്, അത് തിരുത്തണം എന്ന് ഇതേ മാധ്യമങ്ങൾ തന്നെ എഴുതും. നമ്മൾ അനുഭവമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശൈലിയിൽ യു ഡി എഫിനും Congress ഇനും ഒരിക്കലും സമരം ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മുടേതായ ശൈലി, നമ്മുടെ മാർഗം, നമ്മുടെ എത്തിക്സ്. സമരത്തിന് നമുക്കൊരു എത്തിക്സ് ഉണ്ട്. പിന്നെ Congress പാർട്ടിക്ക് ഒരു എത്തിക്സ്, യു ഡി എഫിന് എത്തിക്സ് ഉണ്ട്. ലഹരി വിരുദ്ധമായ ഒരു ഒരു തത്വ സംഹിത നമ്മുടെ മുമ്പിലുണ്ട്. Congress ഇൻ്റെ Congress ആരംഭിക്കുന്ന സമയത്തും മഹാത്മാഗാന്ധി പ്രഖ്യാപിച്ച പ്രവർത്തന പരിപാടികളിലും ലഹരിമുക്തമായ, ലഹരിമോചനമായ സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ലഹരി വ്യാപനം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്നലെ മന്ത്രി റിയാസ് ചോദിച്ചത്, നിങ്ങൾക്ക് എസ് എഫ് ഐ ആണോ ഇല്ലാതാക്കേണ്ടത്, ലഹരി വ്യാപനമാണോ ഇല്ലാതാക്കേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ഇല്ലാതായാലേ ലഹരി വ്യാപനവും ഇല്ലാതാകും. ഇത് പരസ്പര പൂരിതമാണ്.
അല്ലേ, ഈ കളമശ്ശേരിയിൽ പിടിക്കപ്പെട്ടതിൽ കെ എസ് യു പ്രവർത്തകരും ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇന്നലെയൊക്കെ നടന്ന ചർച്ചയിലൊക്കെ ഇവരിങ്ങനെ കെ എസ് യു എന്ന് പറഞ്ഞപ്പോൾ എസ് എഫ് ഐയുടെ പ്രൊഫൈലിൽ കിടക്കുന്ന പയ്യൻ്റെ പേരിനെയാണ് പറയുന്നത്. എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തവൻ, ആ പ്രൊഫൈലുള്ള ഒരുത്തൻ്റെ പേരാണ് കെ എസ് യു എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. കെ എസ് യു ആയാലും എസ് എഫ് ഐ ആയാലും ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ Congress പാർട്ടി ഒരിക്കലും പ്രൊട്ടക്റ്റ് ചെയ്യില്ല, അതിന് സംശയമൊന്നും വേണ്ട. മാർക്സിസ്റ്റ് പാർട്ടി അങ്ങനെയല്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് നിന്ന് ഇത് തൂക്കി വിൽക്കാനുള്ള ത്രാസ് കവറിലാക്കിയ സാധനങ്ങൾ ഒക്കെ വെച്ചിട്ട് ഒരു കിലോ തൊള്ളായിരം ഗ്രാം മാത്രമേ ഉണ്ട്, അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം കൊടുത്തെന്നാ പറഞ്ഞത്. അതിന് വേറെ ക്ലോസ് ഉണ്ട്. ആശുപത്രി, വിദ്യാലയം, ദേവാലയം, ഇതിനൊക്കെ വേറെ ക്ലോസ് കൂടെ ഉണ്ട്. ഇതൊന്നും ഇപ്പം എന്താ ചെയ്യുന്നത്? പിടിക്കുന്നതിനെല്ലാം അപ്പം തന്നെ ഒരു രണ്ട് കിലോയ്ക്ക് താഴെയാക്കി സ്റ്റേഷൻ ജാമ്യം കൊടുക്കുകയാണ്.
ഒരു കിലോ ഒരു കിലോയ്ക്ക് താഴെയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടും.
സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിടുന്നത് പിന്നെ എവിടെ പോയി നിൽക്കും? ഇത് ഏതെങ്കിലും ഇത് ലഹരി ആരെങ്കിലും പ്രേരണ കൊടുത്ത് ഏതെങ്കിലും അറിയാതൊരു ചെറുപ്പക്കാരൻ വലിച്ചു പോയാൽ അവന് താക്കീത് കൊടുത്ത് അവനെ നല്ല നടപ്പിനൊക്കെ രക്ഷകർത്താക്കളെ പ്രേരിപ്പിച്ച് വിടാം, ഒരു പ്രാവശ്യം വിടാം. ഇത് കണ്ടിന്യൂസായി ഇത് ചെയ്യുകയും പിന്നെ ഇത് ലഹരി കച്ചവടത്തിലേക്കുള്ള, ഇന്നിപ്പോൾ ആ കോള പോളിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ കച്ചവടത്തിലേക്കെന്നാ പൈസ സമാഹരിച്ച് ആ കോടികളുടെ ഇനാം പ്രഖ്യാപിച്ചു അവർ,
അതെ അതെ മുന്നൂറ് ഡിസ്കൗണ്ട് വരെ ഉണ്ടായിരുന്നു. അതെ, അഞ്ഞൂറ് രൂപ കൊടുത്താൽ ആ മുൻകൂട്ടി കൊടുക്കുന്നവർക്ക് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
മുൻകൂട്ടി കൊടുക്കുന്നവർക്ക്. അതായത് ഇപ്പോഴത്തെ അങ്ങനെ ഉണ്ടല്ലോ, ഓൺലൈൻ ഓൺലൈൻ ഡിസ്കൗണ്ട് ഇതുണ്ടല്ലോ, ആ സൈഡിലേക്ക് ഇവർ വന്നത്.
അതെ, ഡിസ്കൗണ്ട് സെയിലായിരുന്നു.
പിന്നെ അക്രമം എവിടെ ഉണ്ടെങ്കിലും അവിടെ ലഹരി. ഇപ്പം തന്നെ മുഖ്യമന്ത്രി ഈ അടുത്ത കാലത്ത് എസ് എഫ് ഐയുടെ യോഗത്തിൽ പോയിട്ട് പറഞ്ഞെന്തറിയോ, നിങ്ങളെക്കുറിച്ച് ബൂർഷ്വാ പത്രങ്ങളും ബൂർഷ്വാ ചാനലും ബൂർഷ്വാ പാർട്ടികളും നിങ്ങളെക്കുറിച്ച് പല ആരോപണവും പറയും, നിങ്ങൾ അതുകൊട്ടൊന്ന് പുറകോട്ട് പോകരുത്, നിങ്ങൾ എന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതാണ് വാക്ക്. നിങ്ങൾ കലാലയത്തിൽ അക്രമം ഉണ്ടാവരുത്, അക്രമത്തെ ചെറുക്കണം, ലഹരിയെ ചെറുക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങളിപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾ തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്കെല്ലാ മുഖ്യമന്ത്രി പറയുകയാണ്, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ മുഖ്യമന്ത്രി പറയുകയാണ്, നിങ്ങൾ എന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾ തുടരുക.
മുഖ്യമന്ത്രി തന്നെ പറയുകയാണ്.
അപ്പം പിന്നെ ക്ലിയർ ആയില്ലേ? പിന്നെ ആരെങ്കിലും പേടിക്കണോ? പോലീസുകാർക്കിപ്പോൾ ഈ ലഹരി കടത്തുള്ള ആളിനെ പിടിക്കാൻ പേടിയാണ്, വലിയ പേടി. നിങ്ങളിപ്പോൾ പിടിച്ച് എന്തൊക്കെയാണ് കാണുന്നത്? എന്തൊക്കെയോ കുഴൽ കിണ്ടിയും കോളാമ്പിയും പോലെയുള്ള സാധനങ്ങളൊക്കെ വലിക്കാനും ഉപയോഗിക്കാനൊക്കെ വെച്ചേക്കുന്നത്. ഇതൊക്കെ ഒരു ഭീകരാന്തരീക്ഷമല്ലേ?
അതെ
പതിമൂന്ന് വയസ്സുള്ള കൊച്ചു പയ്യന്മാർ വീട്ടിൽ സ്വന്തം അനിയത്തിമാർക്ക് വരെ രാത്രി ലഹരി കൊടുക്കുന്ന വാർത്തകളിൽ നമ്മൾ കേൾക്കുന്നത്.
അതെ,
എന്തെങ്കിലും ഒരു യഥാർത്ഥ മനുഷ്യനാണെങ്കിൽ അവനൊന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായും
അഡീഷണൽ ഈ ലഹരി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് മനുഷ്യനെ മൃഗത്തെ, ഇത് ലഹരി മൃഗമായി പുറത്തു വരികയാണ്.
തീർച്ചയായും. ഇനി ഈ ഈ രാഷ്ട്രീയ കാര്യത്തിലേക്ക് കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം അല്ലെങ്കിൽ മാറ്റുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളും അത്തരത്തിലുള്ള വാദഗതികളൊക്കെ ഉയർന്നു വന്നിരുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു ആവശ്യകത ഇപ്പോൾ Congress ഇന് നിലനിൽക്കുന്നുണ്ടോ?
കെ പി സി പ്രസിഡന്റിനെ മാറ്റുമെന്ന് ഏതെങ്കിലും Congress നേതാവ് പറഞ്ഞു? ഇത്രയും ചർച്ചകളൊക്കെ നടന്നല്ലോ. നിലവിലുള്ള കെ പി സി പ്രസിഡന്റിനെ മാറ്റുമെന്ന് ഇന്ത്യയിലെയോ കേരളത്തിലെയോ ഒരു നേതാവും ഇതുവരെ പരസ്യമായി പറഞ്ഞ് നമ്മൾ ആരും കേട്ടില്ല. പിന്നെ ഇതൊക്കെ ഊഹാപോഹങ്ങളും കഥകളും ഇപ്പോൾ ഈ ഈ എന്താണ് ഇൻറ്റേർണലായിട്ട് നടക്കുന്ന ചില തിരക്കഥകളും ഒക്കെ അതിൻ്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളാണ്. കെ പി സി പ്രസിഡന്റിനെ മാറ്റണം എന്ന് എ ഐ സി സി തീരുമാനിച്ചാൽ എ ഐ സി സിക്ക് മാറ്റാം, ഒരു പ്രയാസവുമില്ല.
മാറ്റിയിരിക്കുകയാണ്.
ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണമെന്ന് എ ഐ സി സി തീരുമാനിച്ചാൽ ആരാ എതിർക്കുന്നത്? ഒരു പാർട്ടിയല്ലേ, പാർട്ടിക്ക് ഹൈക്കമാൻഡുണ്ട്. അത് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, ഹൈക്കമാൻഡ് എന്ത് തീരുമാനം എടുത്താലും ഞാൻ അനുസരിക്കും. അതാണ് യഥാർത്ഥ പാർട്ടി നേതാവ് എന്നുള്ളതിൽ അദ്ദേഹം പറഞ്ഞത്.
ഒരു എട്ട് മാസം അപ്പുറം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് കേരളം. ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ Congress നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഈ ചില പടലപ്പിണക്കങ്ങൾ കാണാൻ കഴിയുന്നുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള അങ്ങനെയുള്ള പിണക്കങ്ങളുണ്ടോ?
ഇപ്പം എല്ലാ പടലയും കൂടെ ചേർന്ന് ഒരു കൊലയായി എന്നല്ലേ ഇപ്പം പറഞ്ഞത്. ഇപ്പം പടലുകളെല്ലാം കൂടി ചേർന്ന് ഒറ്റ കൊലയായി നിൽക്കുകയാണ്, നമ്മളിങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
എല്ലാവരും നിൽക്കുക, എല്ലാവരും എങ്ങനെയെങ്കിലും ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണം, ഇല്ലെങ്കിൽ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ ജനം Congress നേതാക്കന്മാരെ കൈകാര്യം ചെയ്യും.
അല്ല, അവിടെ ഈ രാഷ്ട്രീയ നിരൂപകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത് Congress ഇൻ്റെ ഇത്തരത്തിലുള്ളൊരു ഒരു നേരത്തെ പറഞ്ഞ പോലെ ഈ പടലപ്പിണക്കം, ഒരു കൊലയായെങ്കിലും പടലപ്പിണക്കങ്ങളെല്ലാം അത് ബി ജെ പിയെ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് സഹായകരമാകുന്നു എന്നുള്ളതാണ്.
ഈ പ്രചരണങ്ങളെല്ലാം ഇതെല്ലാം നാട്ടിൽ നടത്തുന്നതിൻ്റെ പിന്നിൽ ഇടതുപക്ഷ ബുദ്ധി കേന്ദ്രങ്ങളുണ്ട്, അവരുടെ സോഷ്യൽ മീഡിയകളുണ്ട്. ഈ പ്രചരണങ്ങളും കഥകളും വാർത്തകളും ഒക്കെ കെ സുധാകരനെതിരെ മുല്ലപ്പള്ളി പറഞ്ഞു, മുല്ലപ്പള്ളിക്കെതിരെ സുധീരൻ പറഞ്ഞു, അല്ലെങ്കിൽ സുധീരൻ കെ സുധാകരനെതിരെ പറഞ്ഞു, ഇപ്പോൾ വി ഡി സതീശനെതിരാണ്, രമേശ് ചെന്നിത്തല അനുകൂലമാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയ പടച്ചുവിടുന്ന സാധനങ്ങൾ. അതിൻ്റെ ബാക്കിൽ ചില ആളുകളൊക്കെ ചില കഥകൾ ഇടുമ്പോഴത്തേക്കാണ് ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും പത്രമാധ്യമങ്ങളിലും പ്രിൻ്റഡ് മീഡിയാസിലും കൂടി കഥകളായി വരുന്നത്. പക്ഷേ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് ഡൽഹിയിൽ നേതാക്കന്മാരെ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ, എ സി സി എന്ത് തീരുമാനിക്കുന്നു? അവിടുന്ന് രാഹുൽ ഗാന്ധിയും ഖാർഗെജിയും പറഞ്ഞില്ലേ, പാർട്ടി തീരുമാനം ഒറ്റക്കെട്ടായി സ്വീകരിക്കുകയും ഒരുമിച്ച് പോവുകയും ചെയ്യണം, എൽ ഡി എഫ് ഗവൺമെൻറ് താഴെ ഇറക്കുക എന്നുള്ളതായിരിക്കണം ലക്ഷ്യം.
അല്ല, Congress ഇൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള ഹൈക്കമാൻഡ് ആയിരിക്കും തീരുമാനിക്കും.
Congress ഇനൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരു മുഖ്യമന്ത്രി അവസാനം ഉണ്ടാവും, സ്ഥാനാർത്ഥിയല്ല. Congress ഇനൊരു മുഖ്യമന്ത്രി, Congress ഇന് ഭൂരിപക്ഷം കിട്ടുമ്പോൾ ഹൈക്കമാൻഡ് ഒരു മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. അത് ഭൂരിപക്ഷ എം എൽ എമാരും എല്ലാ എം എൽ എമാരും സംസാരിച്ച് ഭൂരിപക്ഷ തീരുമാനം അനുസരിച്ച് ന്യൂനപക്ഷങ്ങൾ പറഞ്ഞ പേരിനെയും അവരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവരെയും ഒരു വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രി Congress ഉണ്ടാവും.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രമേശ് ചെന്നിത്തല ഇരുന്ന വേദിയിൽ ഉൾപ്പെടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കേരളത്തെ ഒരു വലിയ ബോംബ് പൊട്ടിക്കാവുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന അന്ന് അധ്യക്ഷൻ നടത്തിയെന്ന്.
അത് മറ്റേ രാജ്മോഹൻ ലാറ്റക്സിൻ്റെ പഴയ ചെയർമാൻ പോട്ട്, അത് പിന്നെ ലാറ്റക്സിൻ്റെ ചെയർമാൻ പിണറായി വിജയനെ കിലുക്കാൻ വേണ്ടി പറഞ്ഞതാണ്, മുഖ്യമന്ത്രി ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അതെ.
അതിൽ കാര്യമൊന്നുമില്ല. അതിനപ്പം തന്നെ അതിനകത്ത് അവിടെ ഇരുന്ന ആളുകളും മറുപടി പറഞ്ഞിട്ടുമുണ്ട്.
അപ്പോൾ ഈ തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലെ ഈ പിണക്കങ്ങളൊന്നുമില്ല, ഇണക്കത്തോടു കൂടി തന്നെയാണ് Congress മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ പണ്ട് കേരളത്തിലെ Congress ഇലെ ഏറ്റവും വലിയ ഗ്രൂപ്പ് ഉണ്ടായിരുന്ന എപ്പോഴാണ്? കെ കരുണാകരൻ, എ കെ ആന്റണി ഉണ്ടായിരുന്നു.
അതെ
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ രണ്ടുപേരും പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. എലക്ഷൻ വരുമ്പോൾ ഞങ്ങളെ അടിക്കാൻ ആരുണ്ടോ അത് രണ്ടുപേരും ഇറങ്ങിയെന്ന് എൽ ഡി എഫിനെതിരെ ചോദിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ട് ഇപ്പോൾ നടക്കുന്നതെല്ലാം മൂന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് വരണമെങ്കിൽ ഗവൺമെൻറ് വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ആകണം എന്ന് എൽ ഡി എഫിൻ്റെ ഭുക്തി കേന്ദ്രങ്ങൾ അതിനു വേണ്ടിയുള്ള കരുക്കളാണ് നീക്കുന്നത്. അതനുസരിച്ചുള്ള പ്രചരണമാണ് പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും മുഖ്യമന്ത്രിയും അവരെ മന്ത്രിമാരെയും കൊണ്ടൊക്കെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ഈ സ്റ്റേ എല്ലാ രണ്ടുപേരുടെയും ലക്ഷ്യം എന്താ? ബി ജെ പിയുടെ ലക്ഷ്യം Congress മുക്ത ഭാരതം, സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ ലക്ഷ്യം Congress മുക്ത കേരളം.
അതെ
രണ്ടിനകത്തും കോമൺ ഫാക്ടർ ബ്രാക്കറ്റ് ഇട്ട Congress മുക്തമാണ്.
അപ്പം പിന്നെ രണ്ടുപേരും ലോക്കൽ Congress മുക്തമാണ്.
ഇപ്പോൾ ഇവർ രണ്ടുപേരുടെ ലക്ഷ്യം Congress.
Congress ഇനെ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടുമെന്ന് പറഞ്ഞ ഇ എം എസിൻ്റെ വാക്ക് അടിയന്തരാവസ്ഥ എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം ഗാന്ധി പാർക്കിൽ നിന്ന യോഗത്തിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ആദ്യത്തെ പ്രസംഗമാണ് Congress ഇനെ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടും. അപ്പോൾ കെ ജി മാരാർ ആ സ്റ്റേജിൽ അങ്ങറ്റ ഇരിപ്പുണ്ടായിരുന്നു. വലതുവശത്ത് ഇ എം എസ് പ്രസംഗിക്കുമ്പോൾ കാസർഗോഡുകാരനായ കെ ജി മാരാർ ആ സ്റ്റേജിൽ ഇടതുവശത്ത് ഇരിപ്പുണ്ടായിരുന്നു. പിണറായി വിജയൻ ജയിക്കുമ്പോൾ തൊള്ളായിരം വോട്ടിന് ജയിക്കുമ്പോഴത്തേക്ക് എൽ കെ അദ്വാനി വന്ന് വോട്ട് പിടിച്ച കഥയെല്ലാം ദൃശ്യം ഇപ്പോൾ പത്രങ്ങളിലും സോഷ്യൽ മീഡിയ വരുന്ന കാര്യമല്ലേ. അപ്പോൾ ഇവരൊക്കെ Congress വിരുദ്ധതയാണ് ഇവരുടെയൊക്കെ സിരകളിലുള്ളത്.
ഇപ്പോൾ ഇവർ രണ്ടുപേരും സംയോജിപ്പിക്കുന്ന നിൽക്കുകയാണോ?
Congress വിരുദ്ധതയാണ് ഇവരെ യോജിപ്പിക്കുന്ന ഘടകം. ഇത്രയും കാലം നമ്മൾ അന്തർധാര എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ അന്തർധാരയില്ല, ഇങ്ങനെ മോളിക്കൂടെ ദൃശ്യധാരയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവർ ഓപ്പണായി ആ സ്റ്റാൻഡിലേക്ക് പോവാണ്.
അപ്പോൾ അത് ആ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുമ്പോൾ അത് Congress ഇന് വലിയൊരു വെല്ലുവിളിയാകില്ലേ ഇവർ രണ്ടുപേരും?
ഇല്ല, ഞങ്ങൾ ആ വെല്ലുവിളി ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ബി ജെ പിയും സി പി എമ്മും ഒരു ഓപ്പൺ ഐക്യം ഉണ്ടാകുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. ഞങ്ങളുടെ ആഗ്രഹം ഇവരെ ഒരുമിച്ചേറ്റണം എന്നുള്ളതാണ്. നിങ്ങൾ രഹസ്യമായി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കണക്ക് അസംബ്ലി പറഞ്ഞില്ലേ, അറുപത്തഞ്ച് സീറ്റിൽ ബി ജെ പിയുടെ വോട്ടുകൾ നിർണായകമായിരുന്നു എൽ ഡി എഫിനെ ജയിപ്പിക്കാൻ.
അതെ,
ബി ജെ പി അങ്ങനെ വോട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ UDF രണ്ടാം പിണറായി ഗവൺമെൻറ് വരുമായിരുന്നില്ല. ഇപ്പം ആ വോട്ടിന് അതിൻ്റെ രുചി അവർക്കറിയാം. ഇപ്പം അത് വേറൊരർത്ഥത്തിൽ ഇപ്പോൾ അവർ നടക്കുന്ന ചർച്ചയെന്ന് പറയുന്നത് Congress ഇൻ്റെ ചില സീറ്റുകൾ തട്ടി ബി ജെ പിക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് പറയുക ഞങ്ങളെ സീറ്റല്ല ബി Congress ഇൻ്റെ സീറ്റാണ് ബി ജെ പി ജയിച്ചതെന്ന് പറയുക. വോട്ട് മാറിച്ചാൽ മതിയല്ലോ.
അല്ല, അങ്ങനെ കേരളത്തിൽ താമര വിരിയിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? താമര വിരിയുമോ?
ഞാൻ ചോദിക്കട്ടെ, ഇവരിപ്പോൾ അവകാശപ്പെടുന്നത് നേമത്ത് നേമത്ത് ശിവൻകുട്ടി സി പി എം ആണ് ബി ജെ പിയെ തോപ്പിച്ചതെന്ന് പറയുന്നത്. കെ മുരളീധരൻ മത്സരിച്ചതുകൊണ്ടല്ലേ നേമത്ത് എൽ ഡി എഫ് ജയിച്ചത്? കെ മുരളീധരൻ മത്സരിച്ചുകൊണ്ട് പരമ്പരാഗതമായി പണ്ട് കെ കരുണാകരൻ കിട്ടിയിരുന്ന പഴയ നേമത്തെ വോട്ട് ആ ഭാഗം എണ്ണിയപ്പോൾ മുരളീധരന് മുൻതൂക്കമായിരുന്നു. കരമന മുതൽ ഇങ്ങോട്ട് എണ്ണിയപ്പോഴത്തേക്കാണ് അവിടെ ന്യൂനപക്ഷ വോട്ടുകളെ എൽ ഡി എഫ് സ്വാധീനിച്ചിട്ട് നിങ്ങൾ ഇവിടെ മുരളിക്ക് വോട്ട് ചെയ്താൽ ബി ജെ പി ജയിക്കും. അപ്പം മുരളി ബി ജെ പിയുടെ കിട്ടിക്കൊണ്ടിരുന്ന പിടിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ കൂടി മുരളി പിടിച്ചപ്പോഴാണ് ശിവൻകുട്ടി ജയിച്ചത്. എതിരെ എൽ ഡി എഫ് അവകാശപ്പെടുന്നത് എന്താ? ഞങ്ങൾ ബി ജെ പിയെ തോൽപ്പിച്ച് ഞങ്ങളുടെ ശിവൻകുട്ടി, അതുകൊണ്ട് ശിവൻകുട്ടിയെ മന്ത്രിയാക്കിയെന്നാണ് പറയുന്നത്. അല്ല എന്ന് കണക്ക് പരിശോധിച്ചാൽ പറയുന്നത്. അപ്പം ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കും, ബി ജെ പിക്ക് എം എൽ എമാരുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി.
തീർച്ചയായും
പക്ഷേ ഞങ്ങളതിനെ എന്ത് വില കൊടുത്ത് ഞങ്ങൾ ചെറുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ നേമത്ത് മുരളീധരനെ പോലുള്ള ഒരാളിനെ വിത്തെടുത്ത് കുത്തും പോലെ ഞങ്ങളിവിടെ മത്സരിപ്പിക്കും. അത് ബി ജെ പിയെ തോൽപ്പിക്കണമെന്നുള്ളതാണ് നമ്മൾ ചെയ്തത്.
അപ്പോൾ ഏതായാലും ശക്തമായി തന്നെ പ്രതിപക്ഷം എന്ന് പറയുന്ന ആ വാക്കിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഒരു സംശയം, ഇപ്പോഴും ശക്തമല്ലേ? സഭയ്ക്കകത്ത് വി ഡി സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും തിരുവഞ്ചൂരടക്കമുള്ള അതിനകത്തുള്ള നമ്മുടെ യുവജന എം എൽ എമാരടക്കം നിർത്തിപ്പൊരിപ്പിക്കുകയല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വരെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞാൽ പോരെന്ന് പറഞ്ഞ് അദ്ദേഹം വിരളി പൂണ്ടില്ലേ?
പ്രതിഷേധിച്ചു.
അപ്പോൾ സഭയ്ക്കകത്ത് വെറുതെ വിടുന്നില്ലല്ലോ, സഭയ്ക്ക് പുറത്തും അതല്ലേ, ഇഞ്ചോടിഞ്ച് പൊരുതുകയല്ലേ. അല്ലാതെ പിണറായി വിജയനെ പോയി അങ്ങോട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യാനോ, അത് നമ്മുടെ ശൈലിയല്ല. നമ്മൾ ആശയപരമായ പോരാട്ടം UDF നടത്തിക്കൊണ്ടിരിക്കുന്നു, Congress നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പോരാട്ടം തുടരും. ശക്തമായി സർക്കാരിൻ്റെ മുഖംമൂടി വലിച്ചു കീറി, ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള ധാരണ ആകുന്ന മുഖംമൂടി അടക്കം വലിച്ചു കീറി ഈ ഭരണത്തിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കും UDF, ഒരു സംശയവും വേണ്ട.
തീർച്ചയായും. ഏതായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ Congress ഇന് മുന്നിലുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യും എന്നാണ് Congress അറിയിക്കുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്ന ശ്രീ Sharath Prasad നന്ദി. Talking Point ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.